ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയ, വളരെ സിമ്പിളായിട്ടുള്ള, എന്നാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, അതായത് എനിക്ക് ഒരുപാട് ചേഞ്ച് എൻ്റെ സ്കിന്നിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീനാണ്. അതായത് കുറച്ച് പ്രോഡക്ട്സുകൾ വെച്ചിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീനാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല. അതായത് ഇതിലത്തെ കാണിച്ചിരിക്കുന്ന പ്രോഡക്ട്സുകളൊന്നും തന്നെ ആരും ഈ വീഡിയോയിൽ എന്നോട് പറഞ്ഞിട്ടില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ യൂസ് ചെയ്യണ എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീനാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നേരെ വൈകണ്ട, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഒരാഴ്ച മുന്നത്തെ എൻ്റെ ഫേസിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ അവിടെ കൊടുക്കാട്ടോ. ഇപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ ഒരു മേക്കപ്പ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ക്ലിപ്പും ഇപ്പോഴത്തെ എൻ്റെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ, ഈ ഫേസിൻ്റെ ഈ ഭാഗത്ത് എനിക്ക് ആ കുരു വന്ന പാടുകൾ ഓൾമോസ്റ്റ് ഗോൺ. അതായത് ചെറിയ രീതിയിലൊരു കുഞ്ഞു പാടുണ്ട് എന്നല്ലാണ്ട് വലിയ രീതിയിലുള്ള ഒരു പുതിയ കുരുക്കൾ വരിക അല്ലെങ്കിൽ ആകെ കൂടി കൊളാകുക, അതായത് കറുത്ത പാട് വന്ന് ആകെ വേഴ്സ് ആവുക, അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കുരു വന്നു, ആ കുരു വന്നു അവിടെ പോയി. അതായത് ആ ഒരു കണ്ടോ ചെറിയൊരു മാർക്ക് ഒരാഴ്ച കൊണ്ട് ഇത്രയൊക്കെ തന്നെയല്ലേ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ചെറിയ രീതിയിലുള്ളൊരു പാടുണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഫോളോ ചെയ്യണ ആ ഒരു സ്കിൻ കെയർ റുട്ടീൻ തന്നെയാണ് എനിക്കിത് പോകാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കണം എന്നുള്ളതിൽ 100% ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പ്രൊഡക്ട്സ് എന്നുള്ളത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളുടെ സ്കിൻ കെയർ റുട്ടീൻ രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് morning skincare routine, രണ്ടാമത്തത് Night Skincare Routine. ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് തിരിച്ചിട്ടുണ്ട്. മോർണിംഗിൽ, അതായത് നമ്മുടെ കാലത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ മുഖം കഴുകുക. ഏത് ഫേസ് വാഷ് വെച്ചിട്ടും നിങ്ങൾ മുഖം കഴുകിക്കോ, കുഴപ്പമില്ല. രണ്ടാമത്തത് ഇനി ഉപയോഗിക്കാൻ പോണ കാര്യമാണ് നമ്മളുടെ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അതായത് എന്തായാലും നിങ്ങളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു മാറ്റം കാണാൻ പറ്റും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എനിക്ക് നല്ല വിശ്വാസമുള്ളൊരു സംഭവമാണ്, നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഓർഡിനറിയുടെ glycolic acid 7% toning solution എന്ന് പറഞ്ഞിട്ടുള്ള ടോണറാണ് കേട്ടോ. ഇത് കുറച്ചൊരു ഹാർഷാണ്. എന്താ പറയുക, നമ്മളുടെ ഫേസിൽ ഇതുപോലെ പിഗ്മെന്റേഷൻ ഉണ്ട്, ഇങ്ങനെ ആക്നെ മാർക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ ചേഞ്ച് ഉണ്ടാക്കും. അതിപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ഓർഡിനറിയുടെ തന്നെ വാങ്ങണമെന്നില്ല കേട്ടോ. പിക്സിയുടെ ഗ്ലോ ടോണിക് നല്ലതാണ്, അതേപോലെ തന്നെ ഗ്ലൈക്കോ 6 എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്രീമും നല്ലതാണ്. ഞാൻ പക്ഷെ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ഓർഡിനറിയുടെ ഈ ഒരു ടോണർ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു glycolic acid toner use ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിയിട്ട് മറന്ന് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഈ കുരു വന്നപ്പോഴാണ് ഇത് പോവാൻ ഇത് നല്ലതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോഴാണ് ഈ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മളിത് വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത വീഡിയോ ആണ് ഇന്നത്തെ. ശരിക്കും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിതിപ്പോൾ എൻ്റെ ഒരു ഈ ഒരു ചലഞ്ച് പോലെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയണത്. നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിവസവും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇതൊരു എക്സ്ഫോളിയേറ്റിംഗ് ടോണറാണ്. അതായത് നമ്മളുടെ ഈ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ നല്ലപോലെ എക്സ്ഫോളിയേറ്റ് ആക്കുന്നതുകൊണ്ട് തന്നെ എന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോൾ ഒരു ആഴ്ചയിലൊരു മാക്സിമം ഒരു 4 ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതിയാവും.
കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നില്ല, ഒന്നര വട്ട ഒരു ദിവസം വിട്ട് അങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ കാലത്ത് ആ ഫേസ് വാഷ് ചെയ്തിട്ട് നന്നായി മുഖം കഴുകി തുടച്ചതിന് ശേഷം ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അത് ഒന്ന് അബ്സോർബ് ആവാൻ വിടുക, കുറച്ച് നേരം ഒരു 5 മിനിറ്റ് അവിടെ വിടുക. വിട്ടതിന് ശേഷം അതിനുശേഷം നമ്മൾ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യണ moisturizer അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിത് ഈ ഒരു ന്യൂട്രിഡേമിൻ്റെ ഈ ഒരു moisturizer കേട്ടോ യൂസ് ചെയ്യണത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് കാലിയായി, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുന്നത് ഞാൻ നെക്കി നെക്കിയിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഏത് moisturizer നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സംഭവം നമ്മളുടെ ആ glycolic acid ആ ഒരു ടോണറോ ക്രീമോ സീറോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ morning skincare routine. ആ കൂടി 2 പ്രോഡക്ട്സ് മാത്രമാണ് നമ്മൾ കാലത്ത് യൂസ് ചെയ്യുള്ളൂ. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എവിടെയെങ്കിലും പുറത്തേക്ക് പോവുകയാണെങ്കിൽ മാത്രമാണ് സൺസ്ക്രീനൊക്കെ ഇടാറുള്ളൂ. അല്ലാതെ വീട്ടിൽ നിൽക്കുമ്പോഴൊന്നും ഞാൻ സൺസ്ക്രീനൊന്നും കാര്യങ്ങളൊന്നും ഇടാറില്ല. അത് ജസ്റ്റ് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ morning skincare routine. Okay, അങ്ങനെ നമ്മുടെ Night Skincare Routine ആയിട്ടുണ്ട്. Night skincare റൂട്ടീനിൽ നമ്മൾ ചെയ്യുന്നത് എപ്പോഴത്തെയും പോലെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നത്, ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് അതിട്ടിട്ട് നമുക്ക് മുഖം കഴുകാം. മുഖം കഴുകി തുടച്ചതിന് ശേഷം എനിക്ക് പൊതുവെ ഈ ടോണറുകൾ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഈ ടോണറുകൾ യൂസ് ചെയ്യുമ്പോഴൊക്കെ. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഫേസ് നല്ല പോലെ ഹൈഡ്രേറ്റിംഗ് ആയിട്ട് പ്ലംബി ആയിട്ട് നല്ല പോലെ ഒരു എന്താ പറയുക, നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് ടോണറുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടോണി മോളി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ വണ്ടർ സെറമൈഡ് മോച്ചി ടോണർ എന്ന് പറഞ്ഞിട്ടുള്ള ടോണറാണ് കേട്ടോ. ഞാൻ ഒരുപാട് കൊറിയൻ പ്രോഡക്ട്സുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്യണ ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണോ ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. ഇത് നമ്മൾ ഒരുപാട് ഹൈപ്പ് കണ്ടിട്ട് എന്താണ് നമ്മൾ ഇത് പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചെന്നുള്ളൂ. പക്ഷേ ഇത് ഒരിക്കലും ബെസ്റ്റ് അടിപൊളി എന്ന് പറയാൻ പറ്റില്ല. ഒരു 10-ൽ ഒരു 5 മാർക്കൊക്കെ കൊടുക്കാം. കാരണം ഇതിനേക്കാളും നല്ല പ്രോഡക്ട്സുകൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കൊറിയൻ പ്രോഡക്ട്സുകളിൽ ബെസ്റ്റ് പ്രോഡക്ട്സുകൾ ഏതൊക്കെയാണ് അങ്ങനത്തെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾക്ക് എന്തായാലും അതൊരു വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ അത് വാങ്ങിയിട്ട് തന്നെ ഒരു 5 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2 നേരം യൂസ് ചെയ്യും. ചിലപ്പോഴൊക്കെ ഞാൻ കയ്യിലും കാലിലൊക്കെ എടുത്ത് ഞാൻ യൂസ് ചെയ്യും. എന്നിട്ട് ഇത്രേ ആയിട്ടുള്ളൂ, കണ്ടോ, ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പിനുള്ളതില്ലെങ്കിലും ഓക്കെയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടോണറാണ്. നമ്മുടെ ഫേസ് നല്ലപോലെ പ്ലംബി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ടോണി മോളിയുടെ ഈ ഒരു ടോണർ നമ്മൾ അപ്ലൈ ചെയ്യും. അടുത്തത് നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ Alpha arbutin serum കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ കുഴപ്പമില്ല, ഈ Alpha arbutin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ ആ സിറത്തിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അതിപ്പോൾ ഓർഡിനറി ആയാലും, ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഓർഡിനറിയുടെ ആണ്, ഓർഡിനറിയുടെ ആയാലും മിനിമലിസ്റ്റിൻ്റെ ആയാലും പിന്നെ നമ്മളുടെ സാറ്റേൺ ആയാലും ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ കുഴപ്പമില്ല. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എപ്പോഴും ആ സെയിം ആണോ Alpha arbutin ആണോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ മേടിക്കാറുള്ളത്. അങ്ങനെയുള്ള ഒരു ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഓർഡിനറിയുടെ Alpha arbutin serum ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Alpha arbutin ശരിക്കും ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നിങ്ങൾക്ക് നല്ല ബ്രൈറ്റനിങ് അല്ലെങ്കിൽ നല്ല ഫേസ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചേഞ്ച് വരുത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് Alpha arbutin. നമ്മളുടെ സിറം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നമ്മളുടെ moisturizer. നിങ്ങളുടെ കയ്യിൽ ഏതാണോ moisturizer ഉള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മളുടെ skincare routine കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇത് നിങ്ങൾ ഫോളോ ചെയ്യാൻ നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കൂടി കാണാം.